നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കോൺഗ്രസിൻ്റെ സമരാഗ്നി യാത്ര 21-ാം തീയതി ആരംഭിക്കുകയാണ്. യാത്രയുടെ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ കാര്യമായി തന്നെ പുരോഗമിക്കുന്നു. അതിൽ നേരത്തെ നവകേരള സദസ്സിൽ രാവിലത്തെ പ്രഭാത സദസ്സുണ്ടായിരുന്നല്ലോ. പൗരപ്രമുഖരുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും കാപ്പി കുടിക്കുന്ന ചടങ്ങ്, പ്രഭാത ഭക്ഷണം കഴിച്ച് ചർച്ചകൾ നടത്തുന്ന ചടങ്ങ്. ആ സമയത്താണ് ഈ പൗരപ്രമുഖർ ആരാണ് എന്ന ചോദ്യം ഉയർന്നു വന്നത്. പൗരപ്രമുഖരെ തെരഞ്ഞെടുക്കുന്ന മാനദണ്ഡം ഏതാണ്? പണമുള്ളവരാണോ, വ്യവസായികളാണോ, രാഷ്ട്രീയ പ്രമുഖരാണോ, അതുപോലെ സാമുദായിക നേതാക്കളാണോ, ആരാണ് ഈ പൗരപ്രമുഖർ എന്നുള്ളത്? രാജ്മോഹൻ ഉണ്ണിത്താൻ MP, Kasaragod MP പറഞ്ഞത് ഈ പൗരപ്രമുഖരെ തെരഞ്ഞെടുക്കുന്നത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഫണ്ട് പിരിവ് കണക്കാക്കിയാണ് എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ഇപ്പോൾ സമരാഗ്നിയിൽ പക്ഷേ പൗരപ്രമുഖർ എന്നാൽ സാധാരണക്കാർ, ഈ സാധാരണക്കാരാണ് പൗരപ്രമുഖർ എന്ന രീതിയിൽ മറുനാടൻ വാർത്തകൾ അന്ന് നൽകിയിരുന്നു. സംസ്ഥാന ജാഥയിൽ, അതായത് സമരാഗ്നി ജാഥയിൽ സർക്കാരിൻ്റെ നവകേരള സദസ്സ് മാതൃകയിൽ പ്രഭാതയോഗം നടക്കും. എന്നാൽ അതിഥികളായി പൗരപ്രമുഖരെത്തും, പക്ഷേ പ്രതിസന്ധി അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാരായ വ്യക്തികളായിരിക്കും ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുക എന്നാണ് ഇപ്പോൾ kpcc പ്രാഥമികമായി അറിയിച്ചിരിക്കുന്നത്. കർഷകർ, തൊഴിലാളികൾ, KSRTC പെൻഷൻകാർ, ക്ഷേമ പെൻഷൻ ലഭിക്കാത്തവർ, സ്ത്രീകൾ, സാധാരണ തൊഴിൽ ഉറപ്പിന് പോകുന്ന സ്ത്രീകൾ, തൊഴിലന്വേഷകരായ യുവാക്കൾ തുടങ്ങിയവരെ ആയിരിക്കും ഈ ഒരു പ്രഭാത യോഗത്തിലേക്ക്, സമരാഗ്നിയുടെ പ്രഭാത യോഗത്തിലേക്ക് ക്ഷണിക്കുക. അതുപോലെ കോൺഗ്രസ് നേതാക്കളും അതുപോലെ ജാഥാംഗങ്ങളും ഇവരുമായി ചർച്ചകൾ നടത്തും. ഇതിനൊപ്പം ഓരോ ജില്ലകളിലും വ്യത്യസ്ത വിഭാഗങ്ങളുമായി, സാധാരണക്കാരായ മനുഷ്യരുമായി കൂടിക്കാഴ്ചകൾ നടത്തും. കണ്ണൂരിൽ കൈത്തറി തൊഴിലാളികൾ, വയനാട്ടിൽ ആദിവാസികളും കാപ്പി കർഷകരും, ആലപ്പുഴയിൽ കയർ മത്സ്യത്തൊഴിലാളികൾ, കൊല്ലത്ത് കശുവണ്ടി തൊഴിലാളികൾ, അങ്ങനെ മത്സ്യത്തൊഴിലാളികൾ, അതായത് ഓരോ ജില്ല കേന്ദ്രീകരിച്ചും ആ ജില്ലയിലെ പ്രധാനപ്പെട്ട സാധാരണ തൊഴിൽ എടുക്കുന്ന സാധാരണ ആൾക്കാരെ കണ്ട് അവരുമായി അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും കോൺഗ്രസിൻ്റെ സമരാഗ്നി ജാഥയിൽ. നവകേരള സദസ്സിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത പ്രഭാതയോഗങ്ങളിലെ പൗരപ്രമുഖർ അല്ല ഈ പൗരപ്രമുഖർ എന്നുള്ളതാണ് kpcc പറയുന്നത്. ഇതിനുള്ള രാഷ്ട്രീയ മറുപടി കൂടിയാണ് ഈ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്ത പൗരപ്രമുഖർ. അവരല്ല പൗരപ്രമുഖർ, ഇവരാണ്, സാധാരണക്കാരാണ് പൗരപ്രമുഖർ എന്നുള്ള ഒരു രാഷ്ട്രീയ ചിന്ത കൂടി ഇതിനകത്ത് കോൺഗ്രസ് കൊണ്ടുവരുന്നുണ്ട്. പ്രശ്നങ്ങൾ ജനശ്രദ്ധയിലെത്തിക്കാനും അവരുടെ പിന്തുണ ഉറപ്പാക്കാനും, സാധാരണക്കാരുടെ പിന്തുണ ഉറപ്പാക്കാനും ഈ ഒരു കൂടിക്കാഴ്ചകൾ കൊണ്ട് സാധിക്കും എന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. kpcc അധ്യക്ഷൻ ksudharan, പ്രതിപക്ഷ നേതാവ് vd satheeshan രണ്ടുപേരും സംയുക്തമായിട്ടാണ് ഈ മാസം 21-ാം തീയതി ഈ സമരാഗ്നി ജാഥ നയിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരായ പൗരപ്രമുഖർ, അവരെ കണ്ട് പ്രശ്നങ്ങൾ ചോദിക്കുകയും അറിയുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ നേതാക്കൾ ചെയ്യും എന്ന് kpcc അറിയിക്കുന്നു. എന്തായാലും ശക്തമായൊരു രാഷ്ട്രീയ മറുപടി കൂടിയായിരിക്കും. അടച്ചിട്ട ശീതീകരിച്ച മുറികളിൽ ഇരുന്നു കൊണ്ട് പൗരപ്രമുഖർക്കൊപ്പം വിഭവസമൃദ്ധമായ പ്രഭാത ഭക്ഷണം കഴിക്കുന്നു അല്ലെങ്കിൽ കഴിച്ചു എന്നതായിരുന്നു മുഖ്യമന്ത്രിക്കും കൂട്ടർക്കുമെതിരായ ആരോപണം. അതിൽ പൗരപ്രമുഖരോട് എന്ത് സംസാരിക്കുന്നു, അവർ എന്ത് പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു, എന്തൊക്കെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ അവർ നിർദ്ദേശം നൽകി തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല, ഇതുവരെ വ്യക്തമായിട്ടില്ല. സർക്കാരിൻ്റെ ഒരു പരിപാടിയാണ്, അതിലെന്തൊക്കെയാണ് സംസാരിച്ചത്, പൗരപ്രമുഖരോട് ഏത് രീതിയിൽ ഇടപെട്ടു എന്നൊന്നും മുഖ്യമന്ത്രി മന്ത്രിമാരും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ സാധാരണക്കാരായ ആളുകളുടെ, സാധാരണ തൊഴിലാളികളുടെ, കൂലിപ്പണിക്കാരുടെ, അതുപോലെ തൊഴിലന്വേഷകരുടെ, സാധാരണ സ്ത്രീകളുടെ ഒക്കെ തന്നെ പ്രശ്നങ്ങൾ കേൾക്കാനാണ് ഈ സമരാഗ്നി ജാഥയിൽ കോൺഗ്രസ് നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്.